നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എല്ലാ സംസ്ഥാനങ്ങളിലും ഒരു അട്ടിമറിക്ക് ബി ജെ പി പ്ലാൻ ഇടുന്നു എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ തള്ളിക്കളയാനാവില്ല. അട്ടിമറിയാണല്ലോ അവരുടെ മെയിൻ ഹോബി. മാത്രമല്ല, ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തിരിച്ചടി ലഭിക്കുമെന്ന് പല സർവേകളും ഇതിനോടകം തന്നെ പ്രവചിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ അതിനെയൊക്കെ മറികടന്ന് ഒരു അധികാര തുടർച്ച കൈവരിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് ബി ജെ പി എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെയാണ് ഓരോ സംസ്ഥാനത്തെയും ബി ജെ പി വലിച്ചു മുറുക്കുന്നത്. അതിന്റെ ഉദാഹരണമാണ് ഇപ്പോൾ ബംഗാളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ബംഗാളിലെ രാഷ്ട്രീയം ആടിയുലയുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അതിൽ ഏറെ ആശങ്കയിലാണ് ജനങ്ങളും. ഒരു വിദ്വേഷ പ്രസംഗം കൊണ്ട് ബംഗാൾ രാഷ്ട്രീയത്തെ തകിടം മറിക്കാമെന്നാണോ ബി ജെ പി ഉന്നം വെക്കുന്നത് എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. അത്തരത്തിലൊരു സംഭവമാണ് ബംഗാളിൽ നടന്നതും. മുർഷിദാബാദിലെ രജിനഗർ പ്രദേശത്ത് രാമനവമി ഘോഷയാത്രയ്ക്കിടെ ഉണ്ടായ സംഘർഷത്തിൽ ദേശീയ അന്വേഷണ ഏജൻസി അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് ബി ജെ പി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് സുവേന്ദു അധികാരി പശ്ചിമ ബംഗാൾ ഗവർണർക്ക് കത്തെഴുതിയതായാണ് റിപ്പോർട്ട്. ഘോഷയാത്രയ്ക്ക് നേരെ കല്ലേറുണ്ടായതിനെ തുടർന്ന് ഇരുപതോളം പേർക്ക് പരിക്കേറ്റതായും ബി ജെ പി ആരോപിക്കുന്നു. ഇതോടെ സെക്ഷൻ നൂറ്റി നാൽപ്പത്തിനാല് പ്രകാരമുള്ള നിരോധനാജ്ഞയാണ് ഇപ്പോൾ പ്രശ്നബാധിത മേഖലയിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ജില്ലയിലെ ശക്തിപൂർ മേഖലയിൽ ഉണ്ടായ മറ്റൊരു സ്ഫോടനത്തിൽ ഒരു സ്ത്രീക്ക് പരിക്കേറ്റിരുന്നു. ബോംബ് സ്ഫോടനമാണോ അതോ മറ്റെന്തെങ്കിലും കാരണങ്ങളിൽ സ്ഫോടനം നടന്നതാണോ എന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. സംഭവത്തിൽ ഊർജിത അന്വേഷണം പോലീസ് പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. മാത്രമല്ല, പ്രതിയെ ഉടൻ കണ്ടെത്തുമെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. ഈ സംഭവങ്ങളെല്ലാം തന്നെ ഭരണകക്ഷിയായ തൃണമൂൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ വലിയ വാക്പോരിന് കാരണമായി. മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ പ്രകോപനപരമായ വർഗീയ പ്രസംഗങ്ങളാണ് റെജിനഗറിലെ സംഘർഷത്തിന് കാരണമെന്നാണ് ബി ജെ പിയുടെ പ്രധാന ആരോപണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബി ജെ പി അനാവശ്യമായ സംഘർഷങ്ങൾക്ക് കാരണമുണ്ടാക്കുകയാണെന്നും തൃണമൂലും തിരിച്ചടിച്ചു. സംഭവത്തിൽ കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് ഇരു പാർട്ടികളും കടന്നിട്ടില്ല. എന്നാൽ മമതയുടെ പ്രതികരണത്തിന് വേണ്ടി കാക്കുകയാണ് ടി എം സി നേതാക്കൾ. അതേസമയം തിരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള ബി ജെ പിയുടെ ഒരു കുതന്ത്രമാണോ ഇത് എന്നതുപോലും സംശയിക്കേണ്ടിയിരിക്കുന്നു.